മനസ്സ് മടുത്തു പോകുന്ന, ഹൃദയം ക്ഷീണിച്ച് തളർന്നു പോകുന്ന ജീവിതാനുഭവങ്ങൾ നമ്മുടെ മുമ്പിൽ കടന്നു വരും. ആ സമയത്ത് നമ്മളെ ഒന്ന് സന്തോഷിപ്പിക്കാനോ ധൈര്യപ്പെടുത്താനോ ഒരു പ്രത്യാശയ്ക്ക് വക നൽകുന്ന ഒന്നും നമ്മുടെ മുമ്പിൽ കാണാത്ത സമയം വരും. ശരിക്കും നമ്മൾ തളർന്നു പോകുന്ന സമയം അത്, മനസ്സ് ഇടിഞ്ഞു പോകുന്ന സമയമാണ്. ആശ്വസിപ്പിക്കാൻ ആരും ഇല്ലാതിരിക്കുന്ന ഒരു സമയം, വഴികളൊക്കെ അടഞ്ഞിരിക്കുന്നു, ആരും ഒരു ധൈര്യപ്പെടുത്താനോ ഒന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരു വാക്ക് പറയാനൊന്നും ഇല്ലാത്ത സമയം. അപ്പം ഇങ്ങനെ മനസ്സ് മടുത്തു പോകുന്ന വേളയിൽ എന്ത് ചെയ്യും? മനസ്സ് മടുത്തു പോകുന്ന വേളയിൽ ഈ ദൂത് നിങ്ങളോട് ഇന്ന് സംസാരിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. ഇതുപോലെ നിങ്ങൾ തളരുന്ന സമയത്ത് ദൈവം നിങ്ങളോട് സംസാരിക്കും. ഹല്ലേലൂയ. എബ്രായ ലേഖനത്തിലെ ഒരു വാക്യം 12-ാമത്തെ അധ്യായത്തിൽ യേശുക്രിസ്തുവിനെ കുറിച്ച് പറയുകയാണ്, നിങ്ങളുടെ ഉള്ളിൽ ക്ഷീണിച്ചു മടുക്കാതിരിപ്പാൻ പാപികളാൽ തനിക്ക് നേരിട്ട ഇങ്ങനെയുള്ള വിരോധം സഹിച്ചവനെ ധ്യാനിച്ചു കൊള്ളുവിൻ. നിങ്ങളുടെ അകത്ത് ഹൃദയത്തിൽ ക്ഷീണിച്ചു മടുക്കാതിരിക്കുവാൻ, ക്ഷീണിപ്പിക്കുന്ന മടുപ്പിച്ച് കളയുന്ന ഒരുപാട് കാര്യങ്ങൾ. നീ പ്രാർത്ഥിച്ചിട്ടെന്തായി, നീ ദൈവത്തിന് വേണ്ടി ജീവിച്ചിട്ടെന്തായി, നീ വിശ്വാസം പറഞ്ഞിട്ടെന്തായി, ബൈബിളും പിടിച്ചോണ്ട് നടന്നിട്ടെന്തായി, ഇങ്ങനെ ഇതൊക്കെ പറഞ്ഞ് മടുപ്പിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ തന്നെ നിങ്ങളുടെ അകത്ത് മടുക്കരുത്, അകത്ത് ക്ഷീണിക്കരുത്. അതിനുവേണ്ടി എന്ത് ചെയ്യുന്നേ? പെട്ടെന്ന് നമുക്ക് എന്തെങ്കിലും നാളുകളിൽ സംഭവിക്കാൻ പോകുന്ന, നാളുകളിൽ വരാൻ പോകുന്ന ഒരു വലിയ ഭാഗ്യകരമായ ശ്രേഷ്ഠമായ ഉന്നതമായ കാര്യങ്ങളെ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരുമ്പോഴാണ് നമ്മൾ ചില വിഷമങ്ങളെയൊക്കെ മറന്നു കളയുന്നത്, അല്ലേ? അങ്ങനെയല്ലേ? ഇവിടെ പറഞ്ഞിരിക്കുന്ന വാക്ക് നോക്കിയോ, രണ്ടാമത്തെ വാക്യം എബ്രായർ 12:2, വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നതിനുമായി യേശുവിനെ നോക്കുക. തൻ്റെ മുമ്പിൽ വെച്ചിരുന്ന സന്തോഷം അവൻ ഓർത്ത് അപമാനം അലക്ഷ്യമാക്കി ക്രൂശിനെ സഹിക്കുകയും ദൈവസിംഹാസനത്തിന്റെ വലതുഭാഗത്തിരിക്കുകയും ചെയ്തു. യേശു ഏറ്റവും വേദനയിലൂടെ കടന്നുപോയപ്പോഴും അകത്തും മടുപ്പും ക്ഷീണവും വരാതിരിക്കാനുള്ള കാര്യം തൻ്റെ മുമ്പിൽ വെച്ചിരുന്ന സന്തോഷം അവൻ ഓർത്തു അപമാനത്തെയൊക്കെ അലക്ഷ്യമാക്കി. പ്രിയമുള്ളവരെ, ദൈവം നിങ്ങൾക്കൊരു വാഗ്ദാനം നൽകിയിട്ടുണ്ടെങ്കിൽ, ദൈവം നിങ്ങളെ വിടുവിക്കുവാനുള്ള വചനം നൽകിയിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ കൂടെ കർത്താവുണ്ട്, നിങ്ങൾക്കൊരു വിടുതൽ ദൈവം വെച്ചിട്ടുണ്ട്, വിശ്വസിക്കുന്നവർക്ക് വേണ്ടി കർത്താവ് ഒരു അത്ഭുതം ചെയ്യുമെന്ന് പറയുമ്പോൾ അത് നിങ്ങൾ വിശ്വസിക്കുന്നവരാണെങ്കിൽ, ഒരു വാഗ്ദാനവും നിങ്ങളുടെ മുമ്പിൽ ഇരിക്കുന്നില്ല, നിങ്ങൾക്കൊരു വാഗ്ദാനത്തെക്കുറിച്ച് അറിയുന്നില്ലെങ്കിലും ഞാൻ സേവിക്കുന്ന ദൈവം എനിക്ക് നന്മയ്ക്ക് വേണ്ടി എല്ലാം ചെയ്യുമെന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ടൊരു വാക്ക് പറയാൻ നിങ്ങൾ തയ്യാറാണെങ്കിലും അത്ര മതി. അത്രയെങ്കിലും വന്നാൽ അതൊരു വാഗ്ദത്തമാണ്. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് സകലതും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു. അതൊരു വാഗ്ദത്തമാണ്. അപ്പോൾ എൻ്റെ ജീവിതത്തിലെല്ലാം ദൈവം നന്മയ്ക്കായി കൂടി വ്യാപരിപ്പിക്കുന്നു എന്ന് നിങ്ങൾക്കൊരു ഉറപ്പുണ്ടെങ്കിൽ ആ സന്തോഷം, അത് ദൈവം ചെയ്യുമല്ലോ, ദൈവമാണല്ലോ കാര്യങ്ങൾ കൺട്രോൾ ചെയ്യുന്നത്. മനുഷ്യൻ എന്നെല്ലാം പറഞ്ഞാലും, മനുഷ്യൻ എന്തൊക്കെ കാര്യങ്ങൾ പ്ലാൻ ചെയ്താലും, എവിടെയൊക്കെ വഴി അടച്ചാലും ദൈവമാണല്ലോ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ദൈവം തീരുമാനിക്കുന്നതല്ലേ നടക്കുകയുള്ളൂ എന്നൊരു നല്ല ഉറപ്പുണ്ടെങ്കിൽ അത് നമ്മൾ ഏറ്റു പറയണം. അങ്ങനെ പറയുന്നവര് അവരാണ് അകത്ത് ക്ഷീണിക്കാതെ, അവർ മടുത്തു പോകാതെ മുന്നോട്ട് പോകുന്നു. ഇവിടെ യേശുവിനെ നോക്കി തൻ്റെ മുമ്പിൽ വെച്ചിരുന്ന സന്തോഷം ഓർത്തു അപമാനം അലക്ഷ്യമാക്കി ക്രൂശിനെ സഹിച്ചു, ദൈവസിംഹാസനത്തിൽ വലതുഭാഗത്തിരിക്കുകയും ചെയ്തു. എന്തായിരുന്നു സന്തോഷം? യേശു മുന്നിൽ കണ്ട സന്തോഷം എന്തായിരുന്നു? തൻ്റെ വേദനയും കഷ്ടതയും ക്രൂശ് മരണത്തെയൊക്കെ മറക്കുന്ന അതിലും വലിയ സന്തോഷം അനേകം പുത്രന്മാരെ തേജസ്സിലേക്ക് നയിക്കുന്ന ഒരു കാഴ്ച. യേശു ക്രിസ്തുവിന്റെ ക്രൂശ് മരണം മുഖാന്തരം അനേകരെ തേജസ്സിലേക്ക് നയിക്കുന്ന എബ്രായ ലേഖനം 2-ാം അധ്യായത്തിൽ എഴുതിയിരിക്കുകയാണ്. അനേകം പുത്രന്മാരെ തേജസ്സിലേക്ക് നയിക്കുന്ന ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ കൈവിടപ്പെട്ടു പോയ സ്വന്തം മക്കളെ എല്ലാം തിരികെ ലഭിക്കുന്നു, അവരുമായി തേജസ്സിൽ വാഴുന്ന കാഴ്ച. പിതാവിൻ്റെ വലതുഭാഗത്തിരിക്കുന്ന, ദൈവത്തിൻ്റെ അടുക്കലിരിക്കുന്ന ആ തേജസ്സിൻ്റെ ആ ഒരു പ്രത്യാശ, ആ കാഴ്ച, അത് വന്നപ്പോൾ സന്തോഷമായി. ആ സന്തോഷം ഓർത്തപ്പോൾ അപമാനം അലക്ഷ്യമാക്കി ക്രൂശിനെ അങ്ങ് സഹിക്കാൻ തയ്യാറായി. കുറേയൊക്കെ സഹിക്കാൻ നമുക്ക് പറ്റണമെങ്കിൽ, എല്ലാ കാര്യങ്ങളിലും വിടുതൽ നടക്കുമെങ്കിലും അതുവരെ പിടിച്ചു നിൽക്കാൻ കുറേ സഹിഷ്ണുത വേണ്ടേ? കുറേ കാര്യമൊക്കെ സഹിഷ്ണുതയോടെ നേരിടണമെങ്കിൽ, സഹിഷ്ണുത വേണമെങ്കിൽ, ഇനി എനിക്ക് എൻ്റെ മുമ്പിൽ ഒന്നുമില്ലല്ലോ എന്ന് ചിന്തിക്കുന്നവർക്ക് ഒരു പ്രത്യാശ ഉണ്ടാകത്തില്ല. പക്ഷെ എൻ്റെ മുമ്പിൽ വലിയൊരു സന്തോഷമുണ്ട്, ദൈവം എനിക്ക് നന്മയാക്കി മാറ്റും, ദൈവത്തിന് എന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ട് എന്നുള്ള തിരിച്ചറിവ് നിൽക്കുന്നവരെ സംബന്ധിച്ച് അപമാനങ്ങളൊക്കെ അലക്ഷ്യമാക്കുക എന്ന് പറഞ്ഞാൽ അപമാനങ്ങളെ ലക്ഷ്യമാക്കരുത്. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ വിശ്വാസം ഉപേക്ഷിക്കരുത്, ദൈവഭക്തി ഉപേക്ഷിക്കരുത്, ദൈവത്തിനോട് ജീവിക്കാൻ തീരുമാനമെടുത്ത് വിട്ടിട്ട് പിന്മാറിപ്പോകരുത്. ഉള്ളിൽ ക്ഷീണിച്ചു മടുക്കാതിരിപ്പാൻ. ആമേൻ. ക്ഷീണവും മടുപ്പൊക്കെ ഉള്ളിൽ കടന്നു വരും കേട്ടോ. ദാവീദ് ഇങ്ങനെ പറയുന്നു, എൻ്റെ ഹൃദയം ക്ഷീണിക്കുമ്പോൾ ഞാൻ നിന്നെ ഭൂമിയുടെ അറ്റത്തുനിന്ന് ഞാൻ നിന്നെ വിളിച്ചപേക്ഷിക്കും, ഭൂമിയുടെ അറ്റത്തുനിന്ന് ഞാൻ നിന്നെ വിളിച്ചപേക്ഷിക്കും, എനിക്ക് അത്യുന്നതമായ പാറയിലേക്ക് എന്നെ നടത്തണമേ. ഹല്ലേലൂയ. നമ്മുടെ മനസ്സ് ക്ഷീണിക്കുമ്പോൾ, നമ്മുടെ കാലിടറിപ്പോകുന്നു, കുഴഞ്ഞു പോകുന്നല്ലോ എന്ന് ചിന്തിക്കുമ്പോൾ ദൈവം നമ്മളെ നമ്മുടെ കാലിടറിയാലും ഇടറിപ്പോകാത്തൊരു പാറയിൽ നമ്മളെ കൊണ്ട് നിർത്തും. ഹല്ലേലൂയ. അതത്ര ശ്രേഷ്ഠമാണ്. അവിടെയല്ലേ ദൈവം നമ്മളെ ശക്തീകരിക്കുന്നത്. ആമേൻ. ഹല്ലേലൂയ. നിങ്ങൾ എത്ര തളർന്നാലും നിങ്ങളെ ദൈവം കൈവിടില്ല. ഉറച്ച കയ്യിൽ, തളർന്നു പോയ നിങ്ങളെ ഉറച്ച കയ്യിൽ ദൈവം താങ്ങും. ബലമുള്ള കൈക്കീഴിൽ താണിരിപ്പീൻ.
അപ്പൊ അല്പം ക്ഷീണവും തളർച്ചയും അല്പം ഞെരുക്കമൊക്കെ വരുമ്പോഴും നിങ്ങൾ ഇരിക്കുന്ന കൈ ബലപ്പെട്ടതാണ്. ഇന്നല്ലേ നാളെ നിങ്ങൾ കഴുകനെ പോലെ പുതിയ രൂപാന്തരം പ്രാപിച്ച് ചിറകടിച്ച് കയറും. ദൈവത്തിൻ്റെ കയ്യിലല്ലേ ഇരിക്കുന്നത്. ഹല്ലേലൂയ. വീണാലും നിന്നാലും ദൈവത്തിൻ്റെ കയ്യിൽ. ദൈവം എന്നെ കൈവിടുകയില്ല. അവൻ തക്ക സമയത്ത് അവൻ എന്നെ ഉയർത്തും. പരിശോധനയുടെ കാലമായിരിക്കാം. അവിടെ ദൈവം താണിരുന്ന് പ്രാർത്ഥിച്ചാൽ മതി. തക്ക സമയത്ത് അവൻ നിങ്ങളെ ഉയർത്തും. ഉള്ളിൽ ക്ഷീണിച്ച് മടുക്കരുത്. ഹല്ലേലൂയ. അതുകൊണ്ട് നിങ്ങൾ ക്ഷീണിച്ച് മടുക്കാതിരിക്കുവാൻ പാപികളാൽ തനിക്ക് നേരിട്ട ഇങ്ങനെയുള്ള വിരോധം സഹിച്ചവനെ ധ്യാനിച്ചു കൊള്ളുവീൻ. ദൈവമാണ് നമ്മളെ രക്ഷിക്കുന്നത്. യേശുവിനാണ് നമ്മളെ രക്ഷിക്കാൻ അധികാരമുള്ളത്. ഹല്ലേലൂയ. അവനല്ലാതെ വേറൊരു ദൈവമില്ല. അവൻ അത്ഭുതം ചെയ്യും, അവൻ മറുപടി തരും. അപ്പോസ്തലപ്രവൃത്തി 16-ാം അധ്യായം 31-ാം വാക്യത്തിൽ ഒരു മനുഷ്യന്റെ ആത്മഹത്യ മാറുന്ന ഒരു കാഴ്ച കാണുന്നുണ്ട്. കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, എന്നാൽ നീ നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. യേശുവിൽ വിശ്വസിക്കുമ്പോൾ ഇത്ര വലിയ പ്രതീക്ഷ ഉണ്ടാകുമോ? ഇനി മരിക്കണ്ട. മരിക്കാൻ തീരുമാനിക്കുന്നത് തന്നെ എല്ലാ പ്രതീക്ഷയും കൈവിടുമ്പോഴല്ലേ. ഇനി ഒരു പ്രതീക്ഷ മുമ്പിലില്ല, ജീവിച്ചിരുന്നിട്ട് ഒരു ആവശ്യവുമില്ല എന്നുള്ള കാര്യമുള്ളപ്പോഴാണ്. പക്ഷേ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുമ്പോൾ ഇത്ര പ്രതീക്ഷ എന്താ കിട്ടാൻ? യേശുവിൽ വിശ്വസിക്കുമ്പോഴാണ് മുഴുവൻ പ്രതീക്ഷയും മടങ്ങി വരുന്നത്. മരണം മാറുമ്പോൾ മരണം മാറും. ജീവിതത്തിൽ പുതിയ പ്രതീക്ഷകൾ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുമ്പോൾ ദൈവം പുതിയ പ്രതീക്ഷകൾ നിങ്ങൾക്ക് നൽകിത്തരും. പുതിയ ഭാവി തുറന്നു തരും. വഴികൾ, എല്ലാ വഴികളും അടഞ്ഞിരിക്കുമ്പോഴും തുറക്കാൻ അധികാരമുള്ള താക്കോലുള്ളവൻ എൻ്റെ കൂടെ നിൽക്കുകയാണെങ്കിൽ ആരൊക്കെ അടച്ചാലും എനിക്ക് പേടിക്കേണ്ട കാര്യമില്ല. കാരണം താക്കോൽ ഇവിടെ ആയിരിക്കും. മനുഷ്യനടച്ചോട്ടെ, തുറക്കാനുള്ള താക്കോൽ ഇവിടെ ഉണ്ടല്ലോ, അതിനധികാരമുള്ളവൻ എൻ്റെ കൂടെ ഉണ്ട്. ഹല്ലേലൂയ. ഉറച്ചു നിൽക്ക്. ആമേൻ. കർത്താവ് നിങ്ങൾക്ക് പ്രതീക്ഷയില്ലെന്ന് ചിന്തിക്കരുത്, മുന്നോട്ട് പോകാൻ പറ്റില്ലെന്ന് ചിന്തിക്കരുത്. ആത്മഹത്യ ഒന്നിനും പരിഹാരവുമല്ല. ഇനി എന്താ പറയുന്നേ, ജീവിതം ഉപേക്ഷിക്കുന്നതോ എല്ലാത്തിനോടും വെറുപ്പ് തോന്നുന്നതോ സ്വയമായി വെറുക്കുന്നതോ ഒന്നും പരിഹാരമല്ല. പ്രതീക്ഷ യേശുവിൽ വെക്കുക, കർത്താവ് യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക. നമ്മളും രക്ഷപ്പെടും, നമ്മുടെ കൂടെ ഉള്ളവരും രക്ഷപ്പെടും. ഹല്ലേലൂയ. നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. മൂന്നാം സങ്കീർത്തനം 8-ാം വാക്യത്തിൽ, മൂന്നാം സങ്കീർത്തനം 1-ാം വാക്യത്തിൽ പറയുന്നത്, അവന് ദൈവത്തിങ്കൽ രക്ഷയില്ലെന്ന് പലരും പറയുകയാണ്. പക്ഷെ എനിക്കറിയാം രക്ഷ യഹോവയ്ക്കുള്ളതാണ്. നിന്റെ അനുഗ്രഹം നിന്റെ ജനത്തിനുള്ളിൽ വരുമാറാകട്ടെ. ദൈവത്തിന്റെ രക്ഷയില്ലെന്ന് പറയാൻ ഈ ലോകത്തിൽ 1000 പേര് ശ്രമിച്ചാലും എനിക്ക് വിഷയമില്ല. കാരണം രക്ഷിക്കുന്ന ദൈവമായതുകൊണ്ടാണ്. ദൈവത്തിങ്കൽ രക്ഷയുണ്ടോ ഇല്ലെന്ന് അവരെ ദൈവം ഏർപ്പാടാക്കിയിട്ടുണ്ട് അത് പറയാൻ വേണ്ടി. പക്ഷെ എനിക്കൊരു കാര്യം ദൈവം എന്നെ ഏർപ്പാടാക്കിയിട്ടുണ്ട്, ദൈവത്തിലാണ് രക്ഷ മുഴുവൻ ഇരിക്കുന്നുള്ള കാര്യം. അത് ഞാൻ പറയും. നിശ്ചയമായും നിങ്ങൾക്ക് വേണ്ടി, നമുക്ക് വേണ്ടി രക്ഷ നൽകുവാൻ, വിടുതൽ നൽകുവാൻ അധികാരമുള്ള ദൈവമുണ്ട്. രക്ഷ യഹോവയ്ക്കുള്ളതാകുന്നു. ഹല്ലേലൂയ. രക്ഷിപ്പാൻ കഴിയാതെ വണ്ണം അവൻ്റെ കരം കുറുകിയിട്ടില്ല, കേൾപ്പാൻ കഴിയാതെ വണ്ണം അവൻ്റെ കാത് മന്ദമായിട്ടില്ലെന്ന് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 59-ാം അധ്യായം 1-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു. അതെ, അവൻ രക്ഷിക്കുന്ന ദൈവം, വിടുവിക്കുന്ന ദൈവം കൂടെയുണ്ട്. ഉള്ളിൽ ക്ഷീണിച്ചു മടുക്കരുത്. ഹല്ലേലൂയ. ഇസ്രായേൽ ജനം വഴി നിമിത്തം അവരുടെ ഉള്ളിൽ മടുപ്പ് തോന്നി, അവർ പിറുപിറുത്തു, പാമ്പ് കടിയേറ്റാലും അനേകർ മരിച്ചു. എന്നാൽ ദൈവത്തിൽ വിശ്വാസമുള്ളവൻ, ദൈവം പറഞ്ഞത് കേട്ട് ദൈവത്തെ അനുസരിക്കാൻ തീരുമാനിച്ചവൻ ദൈവത്തിങ്കിലേക്ക് നോക്കിയപ്പോൾ രക്ഷ പ്രാപിച്ചു. നിങ്ങൾ മടുക്കരുത്, അകത്ത് മടുക്കരുത്, ഹൃദയത്തിൽ മടുക്കരുത്. ഹൃദയത്തിൽ മടുപ്പുള്ളവർക്ക് കൊച്ചു വിഷയം മതി, അവരെല്ലാത്തിനോടും കുറ്റം പറയാനും എല്ലാത്തിനും പിന്മാറാനും ശ്രമിക്കും. അത് അകത്ത് മടുപ്പ് കിടക്കുന്നുണ്ടാ. എന്നാൽ എത്ര മടുപ്പിക്കുന്ന സാഹചര്യം വന്നാലും ഒത്തിരി കാര്യം എനിക്ക് ചെയ്യാനുണ്ട്, എനിക്ക് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പോകാനുണ്ട്, ദൈവം എന്നെ ഒത്തിരി കാര്യം ഏൽപ്പിച്ചിട്ടുണ്ട്, ഇതൊക്കെ ചിന്തിക്കുമ്പോൾ ആരെങ്കിലും എന്തൊരു കാര്യം പറഞ്ഞതെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാം ഇട്ടിട്ട് പോകത്തില്ല. അങ്ങനെ പോകരുത്. നിങ്ങളുടെ ഉള്ളിൽ ക്ഷീണിച്ച് മടുക്കാതിരിപ്പാൻ പാപികളാൽ തനിക്ക് നേരിട്ട ഇങ്ങനെയുള്ള വിരോധം സഹിച്ചവനെ ധ്യാനിച്ചു കൊള്ളുവീൻ. ഇന്നത്തെ ദിവസം, ഈ തിങ്കളാഴ്ച നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഈ ദിവസം കൊണ്ട്, ഈ ദിവസം മുതൽ നിങ്ങളെക്കുറിച്ച് ദൈവത്തിൻ്റെ ഒത്തിരി പദ്ധതികൾ നിറവേറ്റാനുണ്ട്. നിങ്ങളതിന് ആമേൻ പറഞ്ഞ് സ്റ്റെപ്പ് വെക്കുക. ഉള്ളിൽ ക്ഷീണിച്ച് മടുക്കരുത്. പ്രിയ കർത്താവെ, ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട കൂടെ പ്രാർത്ഥിക്കുന്നു. കർത്താവ് കൂടെയുള്ളത് കൊണ്ട് സ്തോത്രം. ഇവർ ചെയ്യേണ്ട കാര്യം, പോകേണ്ട വഴി യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് തുറക്കേണ്ട വഴി വാതിലെല്ലാം തുറന്നു വരട്ടെ. അധികാരമുള്ളവൻ, താക്കോലുള്ളവൻ, അത്ഭുതം ചെയ്യുന്ന മന്ത്രി ഞങ്ങളുടെ കൂടെയുള്ളത് കൊണ്ട് സ്തോത്രം. മാറിപ്പോകാത്തവൻ, അത്ഭുതത്തിൻ്റെ ദൈവം. കർത്താവെ, ഈ മക്കളെ വഴി നടത്തണം. പ്രത്യേകിച്ച് കർത്താവെ, ഇവരുടെ മനസ്സ് മടുത്തു പോകാൻ അനുവദിക്കാതെ ഞങ്ങളുടെ മുമ്പിലുള്ള സന്തോഷത്തെ ഓർക്കുവാൻ, വാഗ്ദാനങ്ങളെ ഓർക്കുവാൻ, ദൈവപ്രവൃത്തി ഓർക്കുവാനും ഉറച്ചു നിൽക്കുവാനും സഹായിക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ അമേൻ, ആമേൻ. ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായി തീർന്നുവെങ്കിൽ നിങ്ങൾ ഇതുവരെ ഷെയർ ചെയ്യാത്ത കുറച്ച് പേർക്കൂടെ നിങ്ങൾ വാട്സാപ്പിലോ ഫേസ്ബുക്കിലോ ഒക്കെ ആയിട്ട് നിങ്ങൾ ഷെയർ ചെയ്യണം. God bless you. Have a lovely day.